ethojanmakalpanayil ഒരു അടിപൊളി വഴിത്തിരിവിലേക്ക് തന്നെയാട്ടോ നമ്മുടെ അശ്വിൻ്റെ മനസ്സ് നമ്മുടെ ശ്രുതിയിലേക്ക് ചായുന്ന ആ ഒരു മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ ഇന്നത്തെ ഒരു പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ അശ്വിൻ്റെ മുത്തശ്ശി നമ്മുടെ ലാവണ്യയുടെ അടുത്ത് പറയുന്നുണ്ട്, ലാവണ്യ നിനക്ക് സാധിച്ചില്ലല്ലോ അശ്വിനോട് എന്ന് കല്യാണം നടത്തുമെന്നൊക്കെ ചോദിച്ചറിയാൻ, നിങ്ങളുടെ കല്യാണവും ഉറപ്പിച്ചിട്ടില്ല, അതൊന്നും നിന്നെക്കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്നൊക്കെ നമ്മുടെ ലാവണ്യയോട് ഇങ്ങനെ കുറ്റപ്പെടുത്തി മുത്തശ്ശി പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് നമ്മുടെ അശ്വിൻ അശ്വിൻ ഇങ്ങനെ ശ്രുതി ഇങ്ങനെ അറിയാതെ ഇങ്ങനെ ഇടിച്ചിടുന്നുണ്ട് കേട്ടോ. പതിവ് പോലെ തന്നെ തമ്മിൽ കൂട്ടിയിടിയുണ്ട്. പക്ഷെ ഇപ്രാവശ്യം നമ്മുടെ അശ്വിൻ നമ്മുടെ ശ്രുതിയോട് സോറിയൊക്കെ പറയുന്നുണ്ട് കേട്ടോ. സോറി ഞാൻ കണ്ടില്ല, I am very sorry എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ അന്തി അന്തിച്ച് നിൽക്കുക കേട്ടോ. ഏഹ് ഇയാൾക്ക് സോറിയൊക്കെ പറയാൻ അറിയോ എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്താ പറയാ കുന്തം വിട്ട് എന്താ പറയാ കുന്തം പോയ പോലെ നോക്കി നിൽക്കുന്നുണ്ട് അശ്വിന്. അപ്പുറത്ത് നമ്മുടെ ശ്രുതിയുടെ അച്ഛ ശ്രുതിയുടെ അച്ഛ ഒരു വക്കീലിനെ കണ്ട് നമ്മുടെ ശ്യാമിന്റെ ആ ഒരു കള്ളക്കളികളെല്ലാം തന്നെ ചോദിച്ചൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശ്യാം ഇത് കാണുന്നുണ്ട്. ഈ ഒരു വക്കീലിനെ കണ്ട് സംസാരിച്ച് ഈ ഒരു അച്ഛ ശ്രുതിയുടെ അച്ഛ പോകുന്നത് നമ്മുടെ ശ്യാം കാണുന്നുണ്ട്. അപ്പൊ ശ്യാമിന് മനസ്സിലായി ഇയാൾ തന്നെ കള്ളത്തരങ്ങളൊക്കെ പൊക്കും, ഇയാൾ എന്തെങ്കിലും ചെയ്തേ പറ്റുമെന്ന് നമ്മുടെ ശ്യാം ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നതാട്ടോ നമ്മുടെ പ്രൊമോയ്ക്ക് അവസാനം കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമ്മുടെ അശ്വിന്റെ ആ ഒരു മനംമാറ്റം, ആ ഒരു എന്താ പറയാ ശ്രുതിയോടുള്ള ആ ഒരു ആ ഒരു സ്വഭാവത്തിലുള്ള ആ ഒരു മാറ്റം തന്നെയാട്ടോ നമ്മുടെ പ്രേക്ഷകർ ഇങ്ങനെ ഒന്നടങ്കം ഇത്ര നാളും കാത്തിരുന്നത്. അപ്പൊ നമ്മുടെ അശ്വിന് ഇപ്പോഴുള്ള ആ ഒരു സോഫ്റ്റ് കോർണർ അത് പിന്നീട് നമ്മുടെ ശ്രുതിയോടുള്ള ആ ഒരു ഇഷ്ടമായി മാറുന്ന ആ ഒരു നിമിഷം തന്നെയാട്ടോ പ്രേക്ഷകർ ഇങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.